നാട്ടുവെളിച്ചം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയങ്ങാടി വെങ്ങര ജംഗ്ഷനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് നോക്കുകുത്തിയായി. വെളിച്ചമില്ലാത്തതിനാൽ ഇരുട്ടിൽ തപ്പി പ്രദേശവാസികൾ. പ്രശ്നം പരിഹരിക്കാത്തതിനാൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
പഴയങ്ങാടി വെങ്ങര ജംഗ്ഷനിൽ നാട്ടുവെളിച്ചം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. എന്നാൽ ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായി. സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെ മുഴുവനും ഇരുട്ടിലാവും. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന ജംഗ്ഷൻ കൂടിയാണിത്. ലൈറ്റ് പ്രകാശിക്കാത്തതിനാൽ കാൽനട യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് ജനങ്ങൾ പറയുന്നു.
വെങ്ങരേൻ്റെ ഒരു ഹൃദയഭാഗമാണ് ഇത്. വെങ്ങരേൻ്റെ കേന്ദ്രം, പിന്നെ ഒരു വെങ്ങരേൻ്റെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഇത്. അങ്ങനെ എല്ലാം ഒരുപാട് ആൾക്കാർ പോകുന്ന ഇത് ലൈറ്റ് കത്താണ്ടിരിക്കുമ്പോൾ ഒരു ഇരുട്ടല്ലേ. പിന്നെ തെരുവ് നായ്ക്കളെല്ലാം ശല്യമുണ്ടാവും. ഇരുട്ടെല്ലാം ആകുമ്പം ഇഴജന്തുക്കളുണ്ടാവും. അന്നേരം നമുക്ക് യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടല്ലേ.
ലൈറ്റ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നുള്ളത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്. റോഡരികിലെ ലൈറ്റിനു പകരം ജംഗ്ഷന് മധ്യത്തിലായി മറ്റൊരു ലൈറ്റ് സ്ഥാപിക്കുകയോ നിലവിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് അറ്റകുറ്റപ്രവൃത്തി നടത്തുകയോ വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pazhayangadi.